നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ എല്ലാ ടീമുകളും നാല് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ശരിയാണ്, മിക്ക ടീമുകളും അഞ്ച് റൗണ്ടായി കഴിഞ്ഞു. രണ്ട് ടീമുകൾ മാത്രമേ ഇപ്പോഴും നാല് റൗണ്ടായിട്ട് നിൽക്കുന്നത്, ഡി സിയും അതുപോലെ തന്നെ പി ബി കെ എസും. പക്ഷേ നമ്മൾ എല്ലാ ടീമുകളും ഒരു റൗണ്ട് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ Power Ranking ഇറക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഈ രണ്ട് ടീമുകൾ കൂടി അഞ്ചായ പിന്നെ അഞ്ചാം റൗണ്ടിന് ശേഷമുള്ള Power Ranking വരും. അത് ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ സംഭവിക്കാം. ഷെഡ്യൂളിനനുസരിച്ചാണ് ആ കാര്യങ്ങൾ. ഇതെല്ലാ സീസണിലും ഇങ്ങനെയാണ്, നിങ്ങൾക്കറിയാവുന്നതുമാണ്. നാല് വർഷക്കാലമായിട്ട് നമ്മൾ I P L power ranking ചെയ്യുന്നു. നിങ്ങളുടെ വലിയ പിന്തുണയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ സപ്പോർട്ടിനും നന്ദി. അപ്പോൾ ഓരോ റൗണ്ടിന് ശേഷവും നമ്മൾ Power Ranking പുതുക്കി അവതരിപ്പിക്കാറുണ്ട്. Power Ranking പലപ്പോഴും പോയിൻ്റ് പട്ടിക പോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. എന്നാൽ ചില ഘട്ടങ്ങളിൽ കളികൾ ഒരുപോലെ വരുമ്പോൾ, ആ ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ പ്രതിഫലിക്കുന്ന തരത്തിൽ പോയിൻ്റ് പട്ടിക വരുമ്പോൾ പവർ റാങ്കിങ്ങും പോയിൻ്റ് പട്ടികയും ഒരേപോലെ പലപ്പോഴും വരാറുമുണ്ട്. അത് സ്ഥിരമായിട്ട് Power Ranking ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ടീമിൻ്റെ കാര്യത്തിൽ അവർ നാല് കളി ജയിച്ചല്ലോ, മറ്റേ ടീം മൂന്ന് കളിയിലേ ജയിച്ചുള്ളൂ, മൂന്ന് കളി ജയിച്ചവൻ എങ്ങനെ പവർ റാങ്കിങ്ങിൽ മുന്നിലായി എന്നൊക്കെ ചോദിക്കുന്നവരോട് പോയിൻ്റ് പട്ടിക നേരിട്ട് പോയിൻ്റ് കിട്ടിയാൽ മുന്നോട്ട് കയറും. പവർ റാങ്കിങ്ങിൽ നമ്മളൊരു പക്ഷേ സീസണിൽ ഇതുവരെയുള്ളവരുടെ പ്രകടനങ്ങൾ, അവരുടെ താരങ്ങളുടെ കോമ്പിനേഷൻസ്, അവരുടെ ഫോം, ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ വ്യത്യാസമുണ്ടാവും. സുഹൃത്തുക്കൾക്കറിയാം, മിക്കവർക്കും അറിയാം. പുതുതായിട്ടൊക്കെ ജോയിൻ ചെയ്യുന്ന ചാനലിൻ്റെ കൂടെ കൂടുന്നവർക്കാണ് കൺഫ്യൂഷൻസ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ Power Ranking എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ഫോർത്ത് റൗണ്ട് എന്ന് പറയുമ്പോൾ ഫിഫ്ത്ത് എപ്പിസോഡാണ്. ഫിഫ്ത്ത് എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിലവിലെ പോയിൻ്റ് പട്ടിക ഒന്ന് ആദ്യം പരിശോധിക്കണം. പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് GT ആണ്. അഞ്ച് കളികളിൽ നിന്ന് എട്ട് point, plus one point four one three അവരുടെ നെറ്റ് റൺ റേറ്റ്. രണ്ടാമത് D C plus one point two seven eight net run റേറ്റോടെ എട്ട് പോയിൻ്റ് അവർക്കുണ്ട്. നാല് കളിയേ DC കളിച്ചുള്ളൂ, നാല് കളിയും ജയിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഒറ്റ കളി പോലും തോൽക്കാതെ മുന്നോട്ട് പോകുന്ന ഒരേ ഒരു ടീം DC ആണ്. മൂന്നാം സ്ഥാനത്തുള്ള RCB, നാലാം സ്ഥാനത്തുള്ള PBKS, അഞ്ചാം സ്ഥാനത്തുള്ള LSG, ഈ ടീമുകൾക്കൊക്കെ ആറ് പോയിൻ്റാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത് PBKS നാല് കളിയേ കളിച്ചുള്ളൂ. ഏതായാലും plus zero point five three nine net run റേറ്റോടെ R C B മൂന്നാമത്, plus zero point two eight nine net run റേറ്റോടെ PBKS നാലാമത്, plus zero point zero seven eight net run റേറ്റോടെ L S G അഞ്ചാമത്. ആറാമതുള്ള കെ കെ ആറിനും ഏഴാമതുള്ള രാജസ്ഥാൻ റോയൽസിനും നാല് വീതം പോയിന്റുകളാണ്. രണ്ട് ടീമും അഞ്ച് കളി ജയിച്ച് കളിച്ചിട്ട് രണ്ടേ ജയിച്ചുള്ളൂ, മൂന്നെണ്ണം തോറ്റിരിക്കുകയാണ്. അവരുടെ നെറ്റ് റൺ റേറ്റ് നോക്കുകയാണെങ്കിൽ minus zero point zero five six net run റേറ്റോടെ K K R ആറാമതും minus zero point seven three three net run റേറ്റോടെ R R ഏഴാമതുമാണ്.
എട്ടാമതും ഒമ്പതാമതും പത്താമതുമുള്ള വമ്പന്മാരായ ടീമുകൾ ആരൊക്കെയാ? M I, C S K, S R H. ഇവർക്ക് അഞ്ച് കളി കളിച്ചിട്ട് ഒറ്റ കളിയെ ജയിക്കാൻ പറ്റുള്ളൂ. രണ്ട് രണ്ട് പോയിന്റേ ഉള്ളൂ. Minus zero point zero one net run റേറ്റാണ് M ഐക്ക്. അവർ എട്ടാമത്. Minus zero point eight eight nine net run റേറ്റാണ് C S കെക്ക്. Minus one point six two nine net run റേറ്റാണ് S R എച്ചിന്. അപ്പോൾ ഇതാണ് നിലവിലെ പോയിന്റ് പട്ടികയുടെ ഒരു പ്രത്യേകത. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൂടുതൽ കപ്പൊക്കെ നേടിയവർ താഴെയാണ്. അതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. GT മാത്രമാണ് ഈ ഒരു പോയിന്റ് പട്ടികയുടെ ഫസ്റ്റ് ഹാഫിൽ കിരീടമുള്ളൊരു ടീം. ബാക്കി നോക്കി D C, R C B, P B K S, L S G ആർക്കും കപ്പില്ല. താഴേക്ക് നോക്കുക, ആറാമത് മുതൽ KKR കപ്പുണ്ട്, RR കപ്പുണ്ട്, എം ഐക്ക് കപ്പുണ്ട്, CSK കപ്പുണ്ട്, എസ് ആർ എച്ചിന് കപ്പുണ്ട്. സോ കപ്പുള്ളവർ താഴെയും കപ്പില്ലാത്തവർ മുകളിലും. അത് വേറെ കാര്യമാണ്, വേറെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുമാണ്. എന്തായാലും നമ്മൾ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മൾ ബോട്ടത്തിൽ നിന്നാണ് തുടങ്ങുക. താഴെ നിന്ന് ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത നമ്മൾക്ക് തോന്നുന്ന ടീമായിരിക്കും താഴെയുണ്ട്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഇത്തവണത്തെ പവർ റാങ്കിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ടീമുകൾ നാലും അഞ്ചും മത്സരങ്ങളൊക്കെ കളിക്കുമ്പോൾ അവരുടെ യഥാർത്ഥ മികവ് എന്താണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പവർ റാങ്കിങ്ങും പോയിന്റ് പട്ടികയും ഏതാണ്ട് പല ഘട്ടങ്ങളിലും യോജിച്ച് ഒരുമിച്ച് പോകുന്നുണ്ട്. എന്നാൽ സുപ്രധാനമായ മാറ്റങ്ങളുമുണ്ട്. നമ്മൾ പത്താം സ്ഥാനത്ത് ഇത്തവണ CSK, ഒമ്പതാം സ്ഥാനത്ത് പവർ റാങ്കിങ്ങിൽ SRH. കഴിഞ്ഞ പവർ റാങ്കിങ് എങ്ങനെയാണ്? ഒമ്പത് CSK, പത്ത് SRH. ഓഹോ, CSK താഴേക്ക് പോയല്ലേ, SRH ഒറ്റ കളിയും ജയിക്കാതെ സി എസ് കെയേക്കാൾ മുകളിലേക്ക് പോയല്ലേ എന്ന് ചോദിക്കാൻ ആരാധകരുണ്ടാവും. പക്ഷേ ഇതിൻ്റെ കാരണം കൂടി വിശദീകരിക്കാം. എന്താ പറ്റിയത്? സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം ഋതുരാജ് ഗെയ്ക്വാദിന് പരിക്ക്, ക്യാപ്റ്റന് പരിക്ക് പരിക്കേറ്റ് പുറത്തു പോകുമ്പോൾ അത് ടീമിനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസി ബാധിക്കുന്നു എന്നല്ല, അതിന് അതിനേക്കാൾ കിടിലൻ ആളവിടെ വേറെയുണ്ട്. എസ് എം എസ് ഡി ഉണ്ട്. എം എസ് ഡി ക്യാപ്റ്റൻസിയൊക്കെ ഭംഗിയായി നോക്കിക്കൊള്ളും. പക്ഷേ സി എസ് കെയുടെ ബാറ്റിങ്ങിന് ഇതുണ്ടാക്കുന്ന ആഘാതം വളരെ വളരെ വലുതാണ്. നമ്പർ ത്രീയിലാണ് ഇപ്പോൾ ഋതുരാജ് ഇറങ്ങാറുണ്ട് ഉള്ളത്. വേണമെങ്കിൽ ഓപ്പണും ചെയ്യാം. നമ്പർ ത്രീയിൽ ഇറങ്ങി അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയ ഘട്ടത്തിൽ അവരുടെ ടീം വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം മങ്ങുമ്പോഴാണ് ടീമിനും പ്രശ്നമുണ്ടാകുന്നത്. മധ്യനിര അങ്ങ് ക്ലിക്കാവുന്നില്ല. അപ്പോൾ ഋതു പോകുമ്പോൾ പകരം അദ്ദേഹം റൂൾഡ് ഔട്ടാ, പകരം ഒരു ഇന്ത്യൻ ബാറ്ററെ കളിപ്പിക്കേണ്ടതുണ്ട്. ആരെ കളിപ്പിക്കും? ആരാണുള്ളത്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു പക്ഷേ ദീപക് ഹൂഡയും വിജയ് ശങ്കറയും ഒരുമിച്ച് കളിപ്പിക്കേണ്ട സ്ഥിതി ഉണ്ടാകും. അല്ലെങ്കിൽ പിന്നെ പഴയ കോമ്പിനേഷനിലേക്ക് ഒരു ബാറ്റർ അങ്ങ് സാക്രിഫൈസ് ചെയ്ത് ജെയ്മി ഒവേർട്ടനെയോ സാം കരണയോ ഒക്കെ കളിപ്പിക്കേണ്ടി വരും. വിദേശ താരത്തെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഒരു ബൗളറെ എവിടെയെങ്കിലും വീണ്ടും സാക്രിഫൈസ് ചെയ്യേണ്ട അവസ്ഥ വരും. സോ അതൊക്കെയാണ് അവർക്ക് ടീം കോമ്പിനേഷനിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ പോക്ക്. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ അങ്ങനെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ബാറ്റർമാരൊന്നും ഇല്ല, അൺക്യാപ്ഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് താരങ്ങളാണുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ സി എസ് കെയുടെ ബാറ്റിംഗ് പൊതുവേ പ്രശ്നമാണ്. അതൊന്നുകൂടെ പ്രശ്നമാവുന്ന സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ ഇരുന്നൂറ് അടിച്ചല്ലോ പി ബി കെ എസിനെതിരെ എന്നൊക്കെ പറയാമെന്നല്ലാതെ നൂറ്റി എൺപതിന് മുകളിൽ ചേസ് ചെയ്യേണ്ട വന്ന അവസാന പതിനൊന്ന് കളികളിൽ ഒറ്റയൊന്നു പോലും C S K വിജയിച്ചിട്ടില്ല എന്ന കാര്യം കൂടി നോക്കണം. അത്തരമൊരു ഘട്ടത്തിലാണ് ഋതുരാജ് ഗെയ്ക്വാദ് കൂടി പരിക്കേറ്റ് പുറത്തു പോകുന്നത് എന്നുള്ളത് അവരുടെ സാധ്യതകളെ വല്ലാതെ മങ്ങിച്ചിട്ടുണ്ട്. പത്താം സ്ഥാനത്തേക്ക് C S K. അപ്പോൾ S R H S R H ഒട്ടും മികവ് കാണിച്ചിട്ടില്ല, എങ്കിലും അവർ ഒമ്പതാം സ്ഥാനത്തേക്ക് കയറുകയാണ്. അത് അവരുടെ മികവ് കൊണ്ടല്ല, C S K താഴേക്ക് ഇറങ്ങിയത് കൊണ്ടാണ്. എന്തായാലും എസ് ആർ എച്ചിൻ്റെ ഈ ഒരു പ്രകടനം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അവരിൽ നിന്ന് നമ്മൾ വമ്പൻ പ്രകടനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ കളികളിലായിട്ട് അവരുടെ ബാറ്റിംഗ് തപ്പുന്ന കാഴ്ചയാണ്, തപ്പിത്തടയുന്ന കാഴ്ച. നൂറ്റൻപത്തിരണ്ട് റൺസാണ് കഴിഞ്ഞ കളിയിൽ ജി ടിക്കെതിരെ നേടിയത്. കെ കെ ആറിനെതിരെ അവർ നൂറ്റി ഇരുപത് റൺസിന് ഓൾ ഔട്ടാവുന്ന അവിശ്വസനീയമായ കാഴ്ച കണ്ടു. അങ്ങനെ ഈ മുന്നൂറടിക്കാൻ വന്നവർ ഇരുന്നൂറ് പോലും അടിക്കാൻ കഴിയാതെ സ്ട്രഗിൾ ചെയ്യുന്നു. അപ്പോഴും സി എസ് കെയേക്കാൾ മുകളിലേക്ക് എന്തുകൊണ്ട് അവരെ കയറ്റിയെന്ന് ചോദിച്ചാൽ ഫോം വേണമെങ്കിൽ ഒറ്റ കളി കൊണ്ട് മാറി മറിയാം, പിന്നീട് അങ്ങോട്ട് ക്ലിക്കാവാം. അവരുടെ ബാറ്റർമാർ ഇപ്പോഴും മികച്ചവർ തന്നെയാണ്, അവർക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ സി എസ് കെയുടെ കാര്യത്തിൽ ആശങ്കകളാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അതുകൊണ്ടാണ് ഒരു പടി മുകളിലിട്ട് S R H കയറിയത്. ഒമ്പതാം സ്ഥാനത്ത് S R H. നമ്മുടെ പവർ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്ത് M I M I ആണ് പവർ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്ത്. അത് പോയിന്റ് പട്ടികയിൽ M I തന്നെയാണ് എട്ടാം സ്ഥാനത്ത്. നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അഞ്ചാം സ്ഥാനത്തായിരുന്നു M I. അതിന് മുമ്പത്തെ പവർ റാങ്കിങ് ഓർമ്മയുണ്ടോ? നാലാം സ്ഥാനത്താണ് M I. M ഐക്ക് നമ്മൾ വലിയ പ്രതീക്ഷ ഈ തവണ കൊടുത്തതാണ്, മികച്ച ടീമുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തിയിരുന്നത്. പക്ഷേ കളിക്കളത്തിൽ എന്തുകൊണ്ടും അത് ക്ലിക്കാവുന്നില്ല. എവിടെയാണ് പ്രശ്നം? തീർച്ചയായിട്ടും ഓപ്പണിംഗ് പ്രശ്നങ്ങളുണ്ട്. റിയാൻ റിക്കിൾട്ടനും അതുപോലെ തന്നെ രോഹിത് ശർമ്മയും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇതുവരെ ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ട് അവർക്ക് കൊടുത്തിട്ടില്ല. ഒന്ന് സ്റ്റാർട്ടാവും, ഔട്ടാവും. ഇതാണ് നമ്മുടെ രോഹിത് ശർമ്മയുടെ കഥ. കഴിഞ്ഞ കളിയിലും അദ്ദേഹം പതിനേഴ് റൺസ് എടുത്ത് പുറത്തായി. റിക്കിൾട്ടനും പതിനേഴ് റൺസായിരുന്നു. അതുപോലെ വിദേശ താരങ്ങൾ മികവ് കാണിക്കുന്നില്ല. Will jacks ആണെങ്കിലും മിച്ചൽ സാന്റ്നർ ആണെങ്കിലും ട്രെന്റ് ബോൾട്ട് ആണെങ്കിലും. ബോൾട്ട് ഒരു പക്ഷേ ആദ്യ ഓവറിൽ വിക്കറ്റൊക്കെ എടുക്കുന്നതാണ്, പക്ഷേ പിന്നീട് പന്ത് പന്തുകൾ ബൗണ്ടറിയിലേക്ക് പറക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശ താരങ്ങളുടെ മികവിൻ്റെ പ്രശ്നം, രോഹിത് ശർമ്മയുടെ ഫോമിൻ്റെ പ്രശ്നം, ഇതെല്ലാം ചേരുമ്പോൾ മുംബൈയുടെ കാര്യത്തിൽ ആശങ്കകളുണ്ട്. ബൂംറ വരുമെല്ലാം ശരിയാവും എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള മുദ്രാവാക്യം. പക്ഷേ ബൂംറ വന്നിട്ടും ശരിയാവാത്ത കാര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ കളി അവർ അവർ പൊരുതിയിട്ടുണ്ട്, അത് വേറെ കാര്യം. തോറ്റ കളികൾ നോക്കുക, പന്ത്രണ്ട് റൺസ് മാർജിനിൽ തോറ്റതാണ് എൽ എസ് ജിയോട്, പന്ത്രണ്ട് റൺസ് മാർജിൻ തോറ്റതാണ് ആർ സി ബിയോട്. അതൊക്കെ ശരിയാണ്. എന്നാൽ പോലും അവർക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അങ്ങ് ക്ലിക്കാവാത്തൊരു ഫീലുണ്ട്. അതുകൊണ്ട് അവരെ താഴേക്ക് ഇറക്കുന്നു. എട്ടാം സ്ഥാനത്തേക്ക് M I വരുമ്പോൾ ഏഴാം സ്ഥാനത്താണ് Rajasthan Royals. പോയിന്റ് പട്ടികയിൽ അവർ ഏഴാം സ്ഥാനത്താണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നമ്മൾ അവർക്ക് ആറാം സ്ഥാനമാണ് കൊടുത്തിരുന്നത്. ഇത്തവണ നമ്മൾ ഏഴാം സ്ഥാനത്തേക്ക് അവരെ മാറ്റുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, Sanju Samson ക്യാപ്റ്റൻസി തിരിച്ചേറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യ കളിയിൽ അവർ വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസാണ് നടത്തിയിരുന്നത് എന്നുള്ളത് മറക്കുന്നില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ കളി നോക്കുക, P B ഈ കഴിഞ്ഞ കളി അവർ ജി ടിയോട് തോറ്റ കളി, ജി ടിയോട് തോറ്റ കളി പി ബി കെ എസിനോട് അവർ ജയിച്ച പോലെയുള്ള ഒരു പ്രകടനമായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ജി ടിയോട് അവർ അൻപത്തിയെട്ട് റൺസിനാണ് തോറ്റിട്ടുള്ളത്. നൂറ്റി അൻപത്തൊമ്പത് റൺസാണ് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന ടാർഗറ്റിലേക്ക് ബാറ്റ് വീശുമ്പോൾ അവർക്ക് ആകെ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഒരു ബ്രൈറ്റ് സ്പോട്ട് ഇവിടെ, ബ്രൈറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് Sanju Samson തന്നെയാണ്. അദ്ദേഹം മികച്ച രൂപത്തിൽ ബാറ്റ് വീശിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി യശസ്വി ജയ്സ്വാൾ വളരെ മോശം പ്രകടനം നടത്തുന്നു. ജയ്സ്വാൾ കഴിഞ്ഞ കളിയിൽ ഒരു ഫിഫ്റ്റി അടിച്ചു എന്നല്ലാതെ ബാക്കിയൊന്നും ഈ സീസണിൽ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നിതീഷ് റാണ കഴിഞ്ഞ കളി ഒറ്റ റൺസാണ്, ജുറൽ അഞ്ച് റൺസ്. ഒന്നും ആ ഒരു കൺസിസ്റ്റൻസി ഇവരാരും കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ള നിരാശാജനകമാണ്. ഹെറ്റ്മെയർ കഴിഞ്ഞ കളി ഫിഫ്റ്റി അടിച്ചു എന്നത് ആശ്വാസകരമാകുമ്പോഴും ഈ പ്രശ്നം അവർ ഇപ്പോഴും നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ടീം കോമ്പിനേഷന് പലരും കൺഫ്യൂഷൻസ് പറയുന്നതാണ്. നാല് അഞ്ച് ബാറ്റർമാർ അല്ലെങ്കിൽ ആറ് ബാറ്റർമാർ കഴിഞ്ഞാൽ പിന്നെ മര്യാദക്ക് ബാറ്റ് ചെയ്യാൻ അറിയാത്ത തരത്തിലുള്ള ബൗളർമാർ എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യണമല്ലോ ബൗളർമാർ, അതില്ല എന്നുള്ളൊരു പ്രശ്നം അവരുടെ ഭാഗത്ത് പലരും പറയുന്നത് ബാറ്റിംഗ് ഡെപ്ത് കുറവാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവരെ താഴേക്ക് ഇറക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. RR ഇപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്താണ് KKR ഉള്ളത്. പോയിൻ്റ് പട്ടികയിലും അവർ ആറാമതാണല്ലോ എന്ന് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ശരിയാണ്, KKR അഞ്ച് കളിയിൽ നിന്ന് നാല് പോയിൻറ്റുമായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ ആറാമത് വരുന്നു. നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ KKR ഏഴാമതായിരുന്നു. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തുകയാണ് ആക്ച്വലി അവർ ചെയ്തിരിക്കുന്നത്. ഇന്ന് അവർക്ക് സി എസ് കെയുമായിട്ട് വീണ്ടും കളിയുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. കഴിഞ്ഞ കളിയിൽ അവർ തോൽക്കുകയായിരുന്നു. അത് എൽ എസ് ജിയോട് നാല് റൺസിനാണ് അവർ തോറ്റത്. പക്ഷേ അവർ പോരാട്ട വീര്യം അവിടെ പുറത്തെടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ ആറാം സ്ഥാനത്ത് വരുന്നു. ഇനി അടുത്ത LSG ആണ്. LSG നമ്മുടെ പവർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നു. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നമുക്കറിയാമല്ലോ, തുടക്കത്തിലൊക്കെ വളരെ താഴെ കിടന്നിരുന്നൊരു ടീം കുതിച്ചെത്തുന്ന കാഴ്ച. നമ്മുടെ മൂന്നാമത്തെ പവർ റാങ്കിങ്ങിൽ അവർ പത്താം സ്ഥാനത്തായിരുന്നു. നാലാമത്തെ പവർ റാങ്കിങ് വരുമ്പോൾ LSG എട്ടാം സ്ഥാനത്തേക്ക്, ഇപ്പോൾ അഞ്ചാമത്തെ പവർ റാങ്കിങ് വരുമ്പോൾ LSG അഞ്ചാം സ്ഥാനത്തേക്ക് എന്നുള്ളതാണ്. സോ എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഇപ്പോൾ പന്തിൻ്റെ ഒരു ഫോമിൽ ചെറിയ സംശയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ പോലും മികച്ച പ്രകടനത്തിലേക്ക് ടീം മാറുന്നു. ടീം ഒരു ടീം കോമ്പിനേഷനിൽ അവർ നന്നായിട്ട് കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് അവരുടെ ബാറ്റർമാരുടെ കാര്യമാണ് പറയേണ്ടത്. അതിൽ ഇപ്പോൾ മർക്രമും ഫോമിലായി, മാർഷ് ഫോമിലാണ്, നിക്കോളാസ് പൂറൻ ഓൾറെഡി ഫോമിലാണ്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് അവരുടെ ബാറ്റർമാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബൗളർമാരും അതിനൊത്ത വണ്ണം ഇപ്പോൾ ഉയരുന്നുണ്ട് എന്നുള്ളതും പറയാതിരിക്കാൻ വയ്യ. എന്തായാലും മൊത്തത്തിലിപ്പം അറിയാമല്ലോ, ദിഗ് ദിഗ്വേദിയുടെ I mean Digvesh സിംഗിൻ്റെ, ദിഗ്വേദിയല്ല, ദിഗ്വേഷ് സിംഗ് റാത്തിയുടെ ആ പ്രകടനം, അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷനൊക്കെ വിവാദമാകുന്നുണ്ടെങ്കിലും ബൗളിംഗ് പ്രകടനം മികച്ചതാണ് എന്നുള്ളത് സമ്മതിച്ചേ പറ്റൂ. ഷാർദുൽ താക്കൂർ ബിറ്റ് എക്സ്പെൻസീവ് ആവാറുണ്ട്, എന്നാൽ പോലും അദ്ദേഹം വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് എന്ന തോന്നലാണ്. ഋഷഭ് Pant കൂടി ഫോമിലേക്ക് എത്തിയാൽ എൽ എസ് ജിക്ക് കാര്യങ്ങൾ കൂടുതൽ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനും സഹായിക്കും. നാലാം സ്ഥാനത്താണ് നമ്മൾ ആർ സി ബിയെ ഇത്തവണ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ആർ സി ബി ഉണ്ടായിരുന്നത് മൂന്നായിരുന്നെങ്കിൽ ഈ പവർ റാങ്കിങ്ങിൽ നമ്മൾ ആർ സി ബി കൊടുക്കുന്നത് നാലാം സ്ഥാനത്താണ്. എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ആ പഴയ പ്രശ്നം അവിടെ തന്നെയുണ്ട്. അതായത് അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവർക്ക് മികവ് കാണിക്കാൻ പറ്റുന്നില്ല. ഇത്തവണ ഹോം ഗ്രൗണ്ടിൽ കളിച്ച രണ്ട് കളികളും അവർ പൊട്ടി എന്നുള്ളത് ഒരു നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഹോം ഗ്രൗണ്ടിൽ കൂടി മികവ് കാണിക്കാതെ ഒരു ടീമിനും കിരീടത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഡി സി ഇന്നലെ അവരെ ആറ് വിക്കറ്റിന് തകർക്കുകയായിരുന്നു. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ചില ഘട്ടങ്ങളിൽ ആർ സി ബി കളി പിടിച്ചു എന്ന തോന്നലുണ്ടാക്കി. ഇപ്പോൾ തുടക്കത്തിൽ ഫ്ലൈയിങ് സ്റ്റാർട്ട്, ഫിൽ സാൾട്ട് കൊടുത്ത സ്റ്റാർട്ട് അതവർക്ക് പിന്നീട് മുതലാക്കാൻ പറ്റിയില്ല. അവസാനത്തിൽ ടിം ഡേവിഡ് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്തതുകൊണ്ടാണ് ഒരു നൂറ്ററുപത്തി മൂന്നിലേക്കെങ്കിലും അവരെത്തിയത്. എന്നാൽ ഡി സിയോ ഡി സി വളരെ അനായാസം ചേസ് ചെയ്യുന്ന കാഴ്ച, എസ്പെഷ്യലി തുടക്കത്തിൽ വിക്കറ്റുകൾ പോയതിനു ശേഷം രാഹുലും സ്റ്റെപ്സും ചേർന്ന കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത രീതി വലിയ പ്രതീക്ഷ കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ പറയേണ്ട കാര്യം, ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആവേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സ്വന്തം നാട്ടിൽ. അപ്പോൾ നമ്മുടെ പവർ റാങ്കിൽ നാലാമതാണ് അവരെങ്കിൽ നമ്മുടെ പവർ റാങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു GT. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നാലുള്ള GT ആണ് ഇത്തവണത്തെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നത്. ജി ടിക്ക് തൊടുന്നതെല്ലാം ക്ലിക്കാവുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു ഫീല്. അവരുടെ ബൗളിംഗ് നോക്കണം. സായി കിഷോറിനും സിറാജിനും പ്രസിദ്ധ കൃഷ്ണക്കുമൊക്കെ എളുപ്പത്തിൽ വിക്കറ്റുകൾ എടുക്കാൻ കഴിയുന്നു. സിറാജ് പത്ത് വിക്കറ്റ്, സായി കിഷോർ പത്ത് വിക്കറ്റ്, പ്രസിദ്ധ കൃഷ്ണ എട്ട് വിക്കറ്റ്. അതുപോലെ തന്നെ അവർ നമ്പർ ഫോറിൽ കഴിഞ്ഞ കളിയിൽ ഷാറുഖ് ഖാൻ ഇറക്കി ക്ലിക്കായി, അതിന് മുമ്പത്തെ കളിയിൽ വാഷിങ്ടൺ സുന്ദറിനെ ഇറക്കി ക്ലിക്കായി. എന്തായാലും പ്രിൻസും സംഘവും മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. തുടരൻ വിജയങ്ങൾ അവർക്ക് സഹായത്തിനെത്തുന്നു, പ്രതീക്ഷയുണ്ട്. GT നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാമത് വരുന്നു. നമ്മുടെ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത്, കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന അതേ ടീമാണ്, അതേ P B K S, Punjab Kings. P B K എസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളി അവർ സി എസ് കെക്കെതിരെ പതിനെട്ട് റൺസിൻ്റെ വിജയമാണ് ഉണ്ടാക്കിയിരുന്നത്. അതിനു മുമ്പ് രാജസ്ഥാൻ റോയൽസിനോട് ഒന്ന് മങ്ങി എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും ബാക്കി കളികളിലൊക്കെ അവർ മികവ് കാണിച്ചിട്ടുണ്ട്. പി ബി കെ എസിന് ഇത്തവണ വലിയ പ്രതീക്ഷ റിക്കി പോണ്ടിങ്ങിൻ്റെയും Shreyas അയ്യരുടെയും ഒക്കെ കീഴിൽ പലരും കൽപ്പിക്കുന്നുണ്ട്. So P B K S ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇത്തവണ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ഡി സി ആണ്. ഡി സി ഡി സിയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഡി സി പൊളിച്ചെടുക്കുകയാണ്. ഡി സി ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ കളിച്ച കളികളെല്ലാം വിജയിച്ചു, നാല് കളികളും മികച്ച രൂപത്തിൽ വിജയിച്ചാണ് അവർ വരുന്നത്. സോ ഇത്തവണ അക്സർ പട്ടേലിൻ്റെ കീഴിൽ അവർ ആ കിരീടത്തിലേക്ക് എത്തുമെന്ന് പോലും വിശ്വസിക്കാൻ കൂടുതൽ ആളുകൾ തയ്യാറാവുന്നുണ്ട്. ടീം എല്ലാ അർത്ഥത്തിലും ക്ലിക്കായി എന്നൊരു ഫീല് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളവർക്ക് ഈ ഒരു പവർ റാങ്കിങ്ങിലും ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും അവർ ഒന്നാമതായിരുന്നു, എന്നാൽ അതിന് മുമ്പത്തെ പവർ റാങ്കിങ്ങിൽ അവർ മൂന്നാമതായിരുന്നു എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ശരിയാണ് ഡുപ്ലസി മക്കാർക്കും ഫോമായില്ല, എന്നാൽ കെ എൽ രാഹുലും അതുപോലെ സ്റ്റബ്സും ഫോമായി. അതിന് മുമ്പത്തെ കളികളിൽ ഇവർ ഡുപ്ലസി പരിക്കിന് മുമ്പ് ഒരു കിടിലൻ അർദ്ധ സെഞ്ചുറി നേടിയത് നമ്മൾ കണ്ടു. അതുപോലെ അതുപോലെ അക്സർ പട്ടേൽ മികച്ച രൂപത്തിൽ ടീമിനെ നയിക്കുന്നുണ്ട്. സ്റ്റാർക്ക് ഓൾറെഡി ഒരു കളിയിൽ ഫൈഫർ എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ മൊത്തത്തിൽ ടീം വളരെ പോസിറ്റീവ് വൈബിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്. ഒന്നാം സ്ഥാനത്താണ് DC. നമ്മുടെ Power Ranking വളരെ പെട്ടെന്ന് പറയാം. ഒന്ന് DC, രണ്ട് P B K S, മൂന്ന് GT, നാല് R C B, അഞ്ച് LSG, ആറ് KKR, ഏഴ് RR, എട്ട് MI, ഒമ്പത് SRH, പത്ത് CSK. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.